ഈ സമയം കോടതി വരാന്തയിൽ തിങ്ങിക്കൂടി നിൽക്കുന്ന ആളുകൾക്കിടയിലൂടെ അവൾ ദേവൂട്ടി കോടതിയിലേക്ക് കയറി വന്നു. അവിടെ നിന്നും പ്രതിക്കൂട്ടിലേക്കും കയറി നിന്നു. തുടർന്ന് പ്രതിക്കൂട്ടിലേക്ക് കയറി നിന്ന അവൾ കോടതിയെ നോക്കി ഒന്ന് തൊഴുതു. എന്നാലിവിടെ കോടതിയുടെ നിർദ്ദേശപ്രകാരം ചോദ്യം ചെയ്യലിനായി വാദിഭാഗമായി പ്രതിക്കൂട്ടിലേക്ക് കയറി നിൽക്കുന്ന ദേവൂട്ടിയെ കണ്ട് നമ്പ്യാരടക്കം ചെമ്പകശ്ശേരിയിലെ സകലരും ഒന്ന് ഞെട്ടി. ഒപ്പം അവരുടെയെല്ലാം നാവിൻ തുമ്പിൽ നിന്നും അവർ അറിയാതെ ഒരു മന്ത്രോച്ചാരണം പോലെ ആ ഒരു പേര് അത് ഒഴുകി വന്നു. ഇത് ദേവികയല്ലേ, മാലിനിയുടെ അപ്പച്ചിയുടെ മകൾ ദേവിക ജയരാമൻ. അവളെങ്ങനെ ഇവിടെ ദേവൂട്ടിയായി കോടതിമുറിയിലെ പ്രതിക്കൂട്ടിൽ എന്ന് അവർ സ്വയം പറഞ്ഞു പോകുന്നു. ഈ സമയം പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സുന്ദരിയായ ദേവൂട്ടിയെ കണ്ട് അവിടെ കൂടി നിന്നവർ ഓരോരുത്തരും അവളുടെ ആ സൗന്ദര്യത്തിൽ മതിമറന്ന് അങ്ങനെ ഇരുന്നു പോയി. എന്നാലിവിടെ ദേവൂട്ടിയായി പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ആ യുവസുന്ദരിയെ കാണുന്ന ജയകൃഷ്ണനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവൻ ദേവൂട്ടിയാണോ അതോ ദേവികയാണോ എന്ന് ഒന്നും അറിയാനോ സ്വയം ചോദിക്കാനോ അവനോ പോലും നിൽക്കാതെ അവൻ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ദേവൂട്ടിയെ എന്ന വാദിഭാഗത്തെ നോക്കി അങ്ങനെ ഇരുന്നു പോകുന്നു. ഇടയ്ക്ക് പലപ്പോഴും ആ മനസ്സിൽ നിന്നും നുരഞ്ഞു പോകുന്ന സംശയങ്ങളെല്ലാം തന്നെ തന്റെ മനസ്സിൽ അടക്കി നിർത്തിക്കൊണ്ട് അവൻ അവളെ തന്നെ നോക്കി അങ്ങനെ ഇരുന്നു. വാദിഭാഗക്കാരിയായി പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ദേവൂട്ടിയെ തന്നെ നോക്കിയിരിക്കുന്ന ജയകൃഷ്ണനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവന്റെ ആ നോട്ടത്തിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളും ഉണ്ടായിരുന്നു. എന്നാലിവിടെ വാദിഭാഗക്കാരിയായി എത്തിയ ദേവൂട്ടിയെ എന്ന ആ യുവതിയെ കണ്ടതിന്റെ അമ്പരപ്പും ഞെട്ടലും ഒന്ന് മാറ്റി നിർത്തിക്കൊണ്ട് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ദേവൂട്ടിയുടെ അടുത്തെത്തി അവളെ അടിമുടിയൊന്ന് നോക്കിയ ശേഷം നമ്പ്യാർ അവളോട് പതിയെ തുടർന്നു. കോടതി അല്പം മുമ്പ് ഇവിടേക്ക് വിളിച്ച ദേവൂട്ടി എന്ന ആ പേരുകാരി താനാണ് അല്ലേ? അതെ, ദേവൂട്ടി മറുപടി പറഞ്ഞു. എന്നാൽ ദേവൂട്ടിയുടെ കുയിൽനാദം പോലെ ഇമ്പവും മനോഹരവുമാർന്ന ആ ശബ്ദം കേട്ട് നമ്പ്യാരും ചെമ്പകശ്ശേരിയിലെ മറ്റെല്ലാവരും തെല്ലമ്പരപ്പോടെ തമ്മിൽ തമ്മിൽ പരസ്പരം നോക്കിപ്പോകുന്നു. മാത്രമല്ല അവളുടെ ആ ശബ്ദം കേട്ടപ്പോൾ ഒരു നിമിഷം ആരോ കൂടം കൊണ്ട് തങ്ങളുടെ നെഞ്ചിൻ കൂടിൽ അടിച്ചതുപോലെ തോന്നിപ്പോകുന്നു അവർക്ക്. എന്നാൽ അത് പുറത്ത് പ്രകടിപ്പിക്കാതെ നമ്പ്യാർ അവളോടുള്ള രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടന്നുകൊണ്ട് തുടർന്നു. ദേവൂട്ടിയുടെ നാടും വീടും എവിടെയാണ്? നമ്പ്യാരുടെ ആ ചോദ്യത്തിന് അവൾ വളരെ സ്പഷ്ടമായി തന്നെ മറുപടി പറഞ്ഞു. എന്റെ നാട് കൃഷ്ണപുരം. ഈ കൃഷ്ണപുരത്തെ ഒരു അഗ്രഹാരത്തിലെ കൃഷ്ണദേവയ്യരുടെയും സുബ്ബലക്ഷ്മിയമ്മാളിന്റെയും മൂന്ന് പെൺമക്കളിൽ മൂത്ത മകൾ ദേവൂട്ടി, അതാണ് ഞാൻ. അവൾ പറഞ്ഞു നിർത്തുന്നു. അപ്പോഴും ദേവൂട്ടിയുടെ ആ ഒരു മറുപടി കേട്ട് അവളോട് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു നിൽക്കുന്ന നമ്പ്യാരടക്കം ചെമ്പകശ്ശേരിയിലെ സകലരും വീണ്ടും ഞെട്ടിത്തരിച്ചുപോയി. അങ്ങനെ തുടർന്നും മുന്നോട്ടുള്ള നമ്പ്യാരുടെ ചോദ്യങ്ങൾക്ക് വാദിഭാഗക്കാരിയായി എത്തിയ ദേവൂട്ടി എന്ന ആ യുവതിയുടെ മറുപടികൾക്ക് മുന്നിൽ സ്വയബോധം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലിരിക്കുകയാണ് ചെമ്പകശ്ശേരിയിലെ സകലരും. തുടർന്ന് നമ്പ്യാർ വീണ്ടും തന്റെ പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് കടന്നുകൊണ്ട് ദേവൂട്ടിയോട് ചോദിച്ചു. രണ്ടര വർഷമായി എന്റെ കക്ഷിയായ വന്ദനയും ഭർത്താവ് അശോകനും കൂടി വളർത്തിക്കൊണ്ടിരിക്കുന്ന അപ്പു നിങ്ങളുടെ മകനാണെന്നും അവനെ വിട്ടുകിട്ടണമെന്നും കാണിച്ചുകൊണ്ട് നിങ്ങൾ ഈ കോടതി മുമ്പാകെ കൊടുത്തിരിക്കുന്ന ഈ പരാതി വെറുമൊരു കള്ളമല്ലേ? നമ്പ്യാർ പറഞ്ഞു നിർത്തുന്നു. ഈ സമയം അത് കേട്ടുനിന്ന ദേവൂട്ടി പെട്ടെന്ന് അല്ല, ഞാൻ ഞാൻ ആ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത് സത്യമാണ്. അപ്പു അവൻ എന്റെ കുഞ്ഞാണ്. രണ്ടര വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നൊന്തു പ്രസവിച്ച എന്റെ പൊന്നുമോൻ. അവന്റെ അമ്മ ഞാൻ ഞാൻ മാത്രമാണ്. അവൾ പറഞ്ഞു നിർത്തുന്നു. അപ്പു തന്റെ കുഞ്ഞാണെന്നും കുഞ്ഞാണെന്ന് പറയുമ്പോൾ ആ വാക്കുകളിൽ നിറഞ്ഞു നിന്ന ശക്തിയും വല്ലാത്ത ഒരു തരം ഇടർച്ചയും അത് എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ദേവൂട്ടിയുടെ വാക്കുകളിൽ നിറഞ്ഞു നിന്ന വിഷാദത്തെ അടിച്ചമർത്തിക്കൊണ്ട് നമ്പ്യാർ വീണ്ടും തുടർന്നു. ഇല്ല, നിങ്ങളീ പറയുന്നത് വെറും കള്ളമാണ് എന്ന് ഞാൻ പറയും. കാരണം പത്തുമാസം ചുമന്ന് നൊന്തു പ്രസവിച്ച കുഞ്ഞിനെ ഒരു സ്ത്രീയും അവൾ എന്തു വേദന തന്നെ അവൾക്ക് എന്തു വേദന തന്നെ ഉണ്ടായാലും കാരണം എന്തു തന്നെയായാലും ഉപേക്ഷിച്ചു പോകില്ല. അതല്ല, അങ്ങനെ പോകുന്നവൾ അമ്മയും ഒരു നല്ല സ്ത്രീയുമല്ല. പിന്നെ ഇവിടെ നിങ്ങൾ ഈ പറയുന്ന കുഞ്ഞ് അത് നിങ്ങളുടേതല്ല. കാരണം കാലങ്ങളായി കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സംഘം നമ്മുടെ നാട്ടിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള അവരുടെ ലക്ഷ്യം പണമാണ്. അങ്ങനെ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോകുന്ന പോയി പണം തട്ടിയെടുക്കുന്ന സംഘത്തിലെ ഒരു കണ്ണിയാണ് നിങ്ങൾ. മാന്യമായ വസ്ത്രമണിഞ്ഞ് കാഴ്ചയിൽ ഭംഗിയായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന നിങ്ങളെപ്പോലെയുള്ളവരെ കണ്ടുപിടിക്കാനും വളരെ പ്രയാസമാണ് എന്നത് മറ്റൊരു സത്യവുമാണ്. അതുകൊണ്ട് ഈ കേസ് ഒരു വ്യാജമാണ്. അതാണ് സത്യവും. അപ്പുവിന്റെ അമ്മ അത് എന്റെ കക്ഷിയായ വന്ദന മാത്രമാണ്. നിങ്ങൾക്ക് ഈ കുട്ടിയുമായി ഒരു ബന്ധവുമില്ല. നമ്പ്യാർ പറഞ്ഞു നിർത്തുന്നു. ഈ സമയം നമ്പ്യാർ കാര്യങ്ങളെല്ലാം പറഞ്ഞു നിർത്തി നിർത്തിയതും അത് കേട്ടുനിന്ന ദേവൂട്ടി പെട്ടെന്ന് അല്ല, പ്രതിഭാഗം വക്കീൽ ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കള്ളമാണ്. ഞാനൊരു മനുഷ്യക്കടത്തുകാരിയുമല്ല. ഞാൻ ഈ പരാതിയിൽ പറഞ്ഞത് അത്രയും സത്യം തന്നെയാണ്. അവൻ എന്റെ കുഞ്ഞു തന്നെയാണ്. രണ്ടര വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് നഷ്ടപ്പെട്ട എന്റെ പൊന്നുമോൻ. എന്റെ കുഞ്ഞിനെ തിരിച്ചു വാങ്ങാൻ വന്നവളാണ് ഞാൻ. അല്ലാതെ മറ്റ് നീചമായ മറ്റുദ്ദേശങ്ങൾ ഒന്നും തന്നെ എനിക്കില്ല. ബഹുമാനപ്പെട്ട കോടതി എന്റെ ഈ അപേക്ഷ കേൾക്കണം. ദേവൂട്ടി കോടതി മുമ്പാകെ പറഞ്ഞു നിർത്തുന്നു. എന്നാൽ ഇവിടെ ദേവൂട്ടിയുടെ കോടതിയോടുള്ള ആ സങ്കടത്തോടുള്ള അപേക്ഷ കേട്ടിരുന്ന നമ്പ്യാർ ദേവൂട്ടിയുടെ നേർക്ക് പുച്ഛത്തോടെയൊന്ന് നോക്കിക്കൊണ്ട് അവളുടെ അടുത്തെത്തി അവളെ രൂക്ഷമായി ഒന്ന് നോക്കിയ ശേഷം വീണ്ടും തുടർന്നു. ശരി, നിങ്ങൾ പറഞ്ഞതുപോലെ ഈ കുഞ്ഞ് നിങ്ങളുടേതാണെന്നു തന്നെ ഉറപ്പിച്ചുകൊണ്ട് ഞാനൊന്ന് ചോദിക്കട്ടെ. ഈ കുട്ടി നിങ്ങളുടേതാണ് ആണെങ്കിൽ ഈ കുട്ടിക്ക് ഒരച്ഛനുണ്ടാകുമല്ലോ. ആ അച്ഛൻ അതാരാണ്? അതല്ല, അങ്ങനെ എടുത്തു പറയാൻ ഒരാളില്ല എങ്കിൽ അതും പറയാം. അതല്ല, ഒന്നിൽ കൂടുതൽ ആളുകളാണ് ഉള്ളതെങ്കിൽ അതും പറയാം. നമ്പ്യാർ പറഞ്ഞു നിർത്തുന്നു. ഒപ്പം ആ മുഖത്ത് വല്ലാത്ത ഒരുതരം ചിരിയും നിറഞ്ഞു നിന്നു. എന്നാൽ വാദിഭാഗത്തു നിൽക്കുന്ന ദേവൂട്ടിയുടെ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യുന്നതിനും അതിനപ്പുറം അവളുടെ മാനാഭിമാനത്തിന് ഏറ്റ വലിയൊരു മുറിവായിരുന്നു നമ്പ്യാരുടെ ആ വാക്കുകൾ. അതോടെ ദേവൂട്ടിയുടെ ഹൃദയം പിടഞ്ഞു. ഒപ്പം ആ പ്രതിക്കൂട്ടിൽ നിന്ന് അവൾ ഉരുകി ഇല്ലാതായി തീർന്നു. അതുകൊണ്ടുതന്നെ കോടതിക്കുള്ളിൽ നിൽക്കു നിന്നും തന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റുള്ളവരുടെ നേർക്ക് ഒന്ന് നോക്കാൻ പോലും അവൾക്ക് വല്ലാത്ത ഭയം തോന്നിപ്പോയി. അതുകൊണ്ടുതന്നെ ആ മുഖമൊന്നും ഉയർത്താതെ തല താഴ്ത്തിപ്പിടിച്ച് നിശബ്ദയായി നിന്നു പോകുന്നു അവൾ. അങ്ങനെ നിൽക്കുന്ന അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് പക്ഷേ മറ്റുള്ളവർ കാണാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ഇവിടെ ദേവൂട്ടിയോടുള്ള നമ്പ്യാരുടെ ആ ചോദ്യങ്ങൾ കേട്ടിരിക്കുന്ന മാലിനിയുടെ ഹൃദയം വല്ലാതെ പിടഞ്ഞു. അതിന്റെ ഭാഗമായി വല്ലാത്ത ഒരു ദയനീയതയോടെ അവൾ ദേവൂട്ടിയുടെ നേർക്ക് നോക്കിക്കൊണ്ട് തന്റെ ഇരിപ്പിടത്തിൽ നിന്നും ചാടിയെഴുന്നേറ്റുകൊണ്ട് തുടർന്നു. Objection your honour. എന്റെ കക്ഷിയുടെ സ്ത്രീത്വത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള എതിർഭാഗം വക്കീലിന്റെ ഈ മോശമായ ചോദ്യം ചെയ്യൽ ഇനി അത് അനുവദിക്കരുതെന്ന് ഞാൻ താഴ്മയായി കോടതിയോട് താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു. എന്നാൽ കോടതി പക്ഷേ അതിനുള്ള മറുപടി മാലിനിക്ക് നൽകിയില്ല എന്ന് മാത്രമല്ല, നമ്പ്യാരോട് വാദിഭാഗത്തോടുള്ള ചോദ്യം ചെയ്യൽ തുടരാനും ആവശ്യപ്പെടുന്നു. അത് കേട്ടതും നമ്പ്യാർ പുച്ഛമാർന്ന ഒരു പുഞ്ചിരിയോടെ മാലിനിയുടെയും അതുവഴി ദേവൂട്ടിയുടെയും നേർക്കൊന്ന് നോക്കി. അതുകണ്ട് അവർ ഇരുവരും ഇരുവരും മുഖം താഴ്ത്തി നമ്പ്യാർക്ക് മുഖം കൊടുക്കാതെ നിന്നു. ഈ സമയം നമ്പ്യാർ ദേവൂട്ടിയോട് വീണ്ടും ചോദ്യങ്ങൾ പലതും ചോദിച്ചു. ചിലതിനെല്ലാം ദേവൂട്ടി മറുപടിയും നൽകി. അങ്ങനെ ചോദ്യം ചെയ്യലിൽ നല്ല പിരിമുറുക്കത്തോടും അതിലുപരി ബദ്ധവൈരാഗ്യത്തോടും കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ പതിയെ പതിയെ ദേവൂട്ടിയുടെ മുഖഭാവം മാറി. അതോടെ അവളുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി, കണ്ണുകൾ ചുവന്നു, മുഖം രക്തവർണമായി തീർന്നു. അതോടെ ദേവൂട്ടി തന്റെ മനസ്സിൽ തന്നെയും ഒപ്പം തന്റെ കുടുംബത്തെയും അതിലുപരി തന്റെ സ്ത്രീത്വത്തെയും മറ്റുള്ളവർക്ക് മുന്നിൽ വെച്ച് ഒന്നുമല്ലാതാക്കി തീർത്ത നമ്പ്യാർക്കുള്ള മറുപടി പറയാൻ തീരുമാനിച്ചുകൊണ്ട് കുനിഞ്ഞ ശിരസ്സൊന്നുയർത്തി പിടിച്ചു. തുടർന്ന് കോടതി മുറിക്കുള്ളിൽ നിൽക്കുന്ന എല്ലാവരെയും ഒന്ന് കണ്ണോടിച്ചു നോക്കി. ഒടുവിൽ അവളുടെ ആ നോട്ടം ചെന്നെത്തി നിന്നത് നമ്പ്യാരുടെ മുഖത്തായിരുന്നു. അവൾ നമ്പ്യാരുടെ മുഖത്തേക്ക് അതിരൂക്ഷമായി ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ തുടർന്നു. ഞാൻ നൊന്തു പ്രസവിച്ച എന്റെ കുഞ്ഞിന്റെ അച്ഛൻ അതാരാണെന്നല്ലേ പ്രതിഭാഗത്തിനും ബഹുമാനപ്പെട്ട കോടതിക്കും അറിയേണ്ടത്? എന്നാൽ അത് ഞാൻ പറയാം, കേട്ടോളൂ. കണ്ണോട്ടുകട ഗ്രാമത്തിൽ സമ്പന്നതയിലും തറവാടിത്തത്തിലും പേരുകേട്ട കുടുംബമെന്ന് നാഴികയ്ക്ക് നാൽപ്പതുവട്ടം പറഞ്ഞു നടക്കുന്ന ചെമ്പകശ്ശേരി തറവാട്ടിലെ ക്രിമിനൽ ലോയർ അഡ്വക്കേറ്റ് നമ്പ്യാരുടെയും ഭാര്യ ഭഗീരഥിയുടെയും മൂന്നു മക്കളിൽ രണ്ടാമത്തെ മകനും കോളേജധ്യാപകനുമായ ജയകൃഷ്ണനാണ് എന്റെ കുഞ്ഞിന്റെ അച്ഛൻ. ദേവൂട്ടി പറഞ്ഞു നിർത്തി. ഈ സമയം അത് കേട്ടുനിന്ന നമ്പ്യാർ ഒരു ഭ്രാന്തനെപ്പോലെ അലറിവിളിച്ചുകൊണ്ട് ഇല്ല ഇല്ല ഞാൻ ഞാനിത് വിശ്വസിക്കില്ല. നീയീ പറഞ്ഞത് പച്ചക്കള്ളമാണ്. നിന്റെ കുഞ്ഞിന്റെ അച്ഛൻ ജയകൃഷ്ണനല്ല. You cheat. ഞാൻ നിൽക്കുന്നത് താൻ നിൽക്കുന്നത് കോടതിയിലാണെന്ന കാര്യം പോലും മറന്ന് അദ്ദേഹം അലറിവിളിച്ചു. പെട്ടെന്നുള്ള നമ്പ്യാരുടെ ആ ഭാവമാറ്റം കണ്ട് ജഡ്ജി വാസുദേവ അയ്യർ അടക്കം അവിടെയിരുന്ന ഓരോരുത്തരും അമ്പരന്നുപോയി. ആ ഒരു നിമിഷം എല്ലാ കണ്ണുകളും നമ്പ്യാരിൽ മാത്രമായി നിലയുറപ്പിച്ചു നിന്നുപോകുന്നു.